നമ്മൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ബേസിക്കായിട്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് വളരെ വളരെ സുപരിചിതമായ പല വാക്കുകളും വേറൊരു വേറൊരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ക്ലൂവില്ല. ഇപ്പം ഞാൻ തന്നെ പല ടേംസ് ഇവിടെ ഇരുന്ന് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന പല വേർഡുകളും ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. പല വാക്കുകളും ഞാനിതൊരുപാട് ഡെയിലി റുട്ടീനായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഫ്ലോയിൽ അങ്ങനെ പറയാൻ വിചാരിച്ചോളൂ. പക്ഷേ നിങ്ങൾ ഇതുവരെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവാം. നിങ്ങളത് അറിയില്ലെങ്കിലും ചിലപ്പോൾ ചോദിക്കില്ല. ഞാൻ എന്ത് വിചാരിക്കും അല്ലെങ്കിൽ മറ്റേ ആളെന്ത് വിചാരിക്കും, നിങ്ങൾ ചിലപ്പോൾ ചോദിക്കണമെന്നില്ല. ആ ടേം മനസ്സിലായിട്ടില്ല, അതെന്താ ഒന്നുകൂടി പറഞ്ഞേക്കുന്നു. അതേപോലെ തന്നെയാണ് ഒരു ഇൻവെസ്റ്ററോട് നിങ്ങളൊരു കാര്യം പറയുമ്പം നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും സത്യം പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവില്ല. എന്താണ് പാർട്ട്ണർ, എന്താണ് ഡയറക്ടർ, എന്താണ് ലോണ്, ഇതൊന്നും മനസ്സിലാവില്ല. അയാൾക്ക് ആകെ കിട്ടുന്നത് ഞാൻ തന്നാൽ എനിക്ക് എന്ത് തിരിച്ചു കിട്ടും, എനിക്കെന്ത് നിങ്ങൾ തിരിച്ചു തരും, അതാണ് റിയാലിറ്റി. അത് മാത്രമേ അയാൾക്ക് മനസ്സിലായിട്ടുള്ളൂ, ബാക്കി ഒന്നും കത്തത്തില്ല. നിങ്ങൾ നോക്കിക്കോ, ഒരു ഇൻവെസ്റ്ററുടെ കയ്യിൽ ഒരു പേപ്പർ ഉണ്ടാവില്ല. കാരണം കേരളത്തിൽ ബിസിനസ് നടക്കുന്നത് ട്രസ്റ്റിൻ്റെ മുകളിലാണ്, പ്യൂർ ട്രസ്റ്റിൻ്റെ മുകളിലാണ്. നിങ്ങൾ പറഞ്ഞു ഞാൻ കൊടുത്തു, ഇയാൾ പറഞ്ഞു ഞാൻ കൊടുത്തു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ആരും തന്നെ എനിക്കിതിൻ്റെ പേപ്പർ വെച്ച് ആരുടെ കയ്യിലും പേപ്പർ ഉണ്ടാവില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരുപാട് പേർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാശുകളൊക്കെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട് ഈ പേപ്പറൊന്നും ഇല്ലാണ്ട്. അതിനാണ് കൃത്യമായിട്ട് ഗവൺമെൻറ് ഇത്രമാത്രം സ്ട്രിക്റ്റ് ആയിട്ട് ഔട്ട്സൈഡ് വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഫണ്ട് എടുക്കുന്ന സമയത്ത് ഇത്ര റെസ്ട്രിക്ഷൻ. ഈ പറഞ്ഞ ലിസ്റ്റിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ടോ? ഇല്ല. ബഡ്സിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ടോ? ഇല്ല. ഫേമും എൽ എൽ പി മാത്രമേ ഉള്ളൂ ബഡ്സിൽ. എന്തുകൊണ്ടാണ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഇല്ലാത്തത്? പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഓൾറെഡി ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ വേറൊരു റൂൾ ഉണ്ട്, നേരത്തെ കാണിച്ചില്ലേ? അതിൽ ഓൾറെഡി ഡെപ്പോസിറ്റ് റെസ്ട്രിക്റ്റഡ് ആണ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ, പ്രൊഹിബിറ്റഡ് ആണ്. Restricted is a wrong word, prohibited ആണ് ഇന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. അവിടെയും അത്ര തന്നെ സീരിയസ് ആയിട്ടുള്ള റെഗുലേറ്റഡ് ആണ്. പക്ഷേങ്കിൽ unfortunately partnership firm L L പിയിൽ ഇതുപോലത്തെ റെഗുലേഷൻസോ റെസ്ട്രിക്ഷനോ കാണുന്നില്ല. അതുകൊണ്ടാണ് ബഡ്സ് ആക്ട് വന്നത്.
FINTAXMAN, the mentor your business needs.